ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ നവമോऽധ്യായ. ശ്രീശുക ഉവാച. അഥ കസ്യചിദ്വിജവരസ്യാംഗിരപ്രവരസ്യാശമതപതപസ്വാധ്യായാധ്യയനത്യാഗസന്തോഷ തിദിക്ഷാപ്രശ്രയവിദ്യാനസൂയാത്മജ്ഞാനാനന്ദയുക്തസ്യാത്മസദൃശാശ്രുതശീജ ശീലാചാരൂപൗദാരഗുണ നവസോദര്യാംഗജാ ബഭൂർമിഥുനം ചൈവീയസ്യാം ഭാര്യായാം യസ്തു തത്ര പുമാംസം പരമഭാഗവതം രാജർഷിപ്രവരം ഭരതമുത്സൃഷ്ടമൃഗശരീരം ചരമശരീരേണ വിപ്രത്വം ഗതമാഹോ. തത്രാപി സ്വജനസംഗാച്ച ഭൃശമുദ്വിജമാനോ ഭഗവത കർമ്മബന്ധവിധ്വംസന ശ്രവണ സ്മരണ ഗുണവിവരണചരണാരവിന്ദയുഗള മനസാ വിദധദാത്മന പ്രതിഘാതമാശങ്കമാനോ ഭഗവദനുഗ്രഹേണാനുസ്മൃത സ്വപൂർവജന്മാവലി ആത്മാനമുന്മത്ത ജഡാന്ധബധിരസ്വരൂപേണ ദർശയാമാസ ലോകസ്യ. തസ്യാപി ഹവാത്മജസ്യ വിപ്രാ പുത്രസ്നേഹാനുബദ്ധമന ആ സമാവർത്തന സംസ്കാരം യഥോപദേശം വിദധാന. ഉപനീതസ്യ ച പുനഃ ശൗച ആചമനാദീൻ കർമ്മനിയാമാനനഭിപ്രേതാനപി സമശിക്ഷേത അനുശിഷ്ടേന ഹി ഭാവം വിദുഃപുത്രേണ യതി. സ ചാപി തദ്കാപ്യത സംനിധേവാ വാ സംനിധാവേവാ സദൃജനമിവ സ്മ കരോതി ഛന്ദാംസ്യധ്യാപയിഷൻ സഹ വ്യാകൃതിഭിः. സ പ്രണവശിരസ്ത്രിപദീം സാവിത്രീം ഗ്രീഷ്മവാസന്തികാൻ മാസാനധീയമാനമപ്യസമവേദരൂപം ഗ്രാഹയാമാസ. ഏവം സുതനുജാം ആത്മന്യനുരാഗാവേശിതചിത്ത ശൗചാധ്യയന വ്രത നിയമകുർവനലശുശ്രൂഷ്ണാദ്യൗപകുർവാണ കർമാണ്യനഭിയുക്താനപി സമനശിഷ്ടേന ഭാവമിത്യ സദാഗ്രഹ പുത്രമനുശാസ്യ സ്വയം. താവദനതിഗതമനോരഥ കാലേന പ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്താസ് ഉപസംഹൃത. അഥ യവീയസി ദ്വിജസതി സ്വഗർഭജാതം മിഥുനം സപത്ന്യാ ഉപന്യസ്യ സ്വയമനുസംസ്ഥയാ പതിലോകമഗാത്. പിതര്യുപരതേ ഭ്രാതര ഏനമതൽ പ്രഭാവിതസ്ത്രയ്യാം വിദ്യായാമേവ പര്യവസിതമതയോ ന പരവിദ്യായാം ജഡമതിരിതി ഭ്രാതുരനുശാസന നിർബന്ധാന്യവത്സന്ത. സ ച പ്രാഗതേ ദ്വിപദ പശുഭിരുന്മത്ത ജഡബധിരേത്യഭിഭാഷ്യമാണോ യഥാ തദനുരൂപാണി പ്രഭാഷന്തി കർമാണി ച സകാര്യമാണ് പരച്ഛയാ കരോതി വിഷ്ടിതോ വേതനതോ വാ യാചനയാ യദൃച്ഛയാ വോപസാദിതമൽപം ബഹുമൃഷ്ടം കദന്നം വാഭ്യപഹരതി. പരം നേന്ദ്രിയപ്രിയനിമിത്തം നിത്യനിവൃത്ത നിമിത്ത സുസിദ്ധ വിശുദ്ധാനുഭവാനന്ദ സ്വാത്മലാഭാധിഗമാ സുഖദുഃഖയോർദ്വന്ദ്വ നിമിത്തയോരസംഭാവിത ദേഹാഭിമാന ശീതോഷ്ണവാതവർഷേഷു വൃഷ ഇവാനാവൃതാംഗ പീന സംഹനനാംഗ സ്തണ്ഡില സംവേശനുന്മർദ്ദനാമജ്ജന രജസാ മഹാമണിരിവാനഭിവ്യക്ത ബ്രഹ്മവരസസ കുപടാവൃതകടിരുപവീതേനോരുമഷിണാതിജാതിർതി ബ്രഹ്മബന്ധുരിതി സംജ്ഞയാദത്നജനവമതോ വിചചാര.
യഥാത് ഭരതാഹാരം കർമ്മവേദനത ഈകമാന സ്വഭ്രാതുഭിരവേ കേദാരകർമ്മണ നിരൂപിത സദവി കരോതി കിന്തു ന സമം വിഷമന്യൂനമധികമിതി വേദകണപിണ്യാക ബലീകരണ ഗുൽമാഷസ്ഥാലീ പുരീഷാദിനപ്യമൃതവല്ലഭ്യവഹരതി. അഥ കദച കദാചിൽ കശ്ചൽ വൃഷ്ണപതിർഭദ്രകാളീ പുരുഷപശുമാലഭതാപത്യകാമ തസ്യ ഗാദയോ മുക്തസ്യ പശോ പദവീം തദനുചരാ പരിധാവന്തോ നിശി നിശീത സമയേ തമസാവൃതായ മനധിഗത പശവാകസ്മികേന വിധിനാ കേദാരാൻ വീരാസനേന മൃഗവരാഹാദിഭ്യ സംരക്ഷമാണമംഗരപർവസതമവശ്യൻ അതദയേന മനവദ്ലക്ഷ്ണോബദ്ധ്വാരസനിയാ ചണ്ഡികാഹപതിർമിതാമികസതവദനാः അഥ പ്രണയസ്തം സ്വവിധിനാഭിഷിച്യാഗതന വാസാച്യാദിഭൂഷണാലപസക്തലകാദിവസ്കൃതം ഭുക്തവാനദോപതിയം മല്ലാചിക ശ്രീയാങ്കുലബലോപഹേരോ വേദയാ വൈശസംശയാമഗതാ ഗീതാസ്തുതി മൃദംഗപണവഘോഷേണ ച പുരുഷം വശം ഭദ്രകാള്യാപുരതോപവേശയാമാസു. അഥ വൃഷരാജപണ്യ പുരുഷപശോരസൃഗാസവേന ദേവീം ഭദ്രകാളിം യക്ഷ്യമാണസ്തദപി മന്ത്രിപദം അധികസിമ യക്ഷ്യമാണസ്തദപി തദപി മന്ത്രിതമസിം അധികരാളനിശീതമുപാദതേ. ഇതി തേഷാം വൃഷളാനാം രജസ്തമപ്രകൃതീനാം ധനമദരജോത്സിക്തമനസാ ഭഗവൽക്കലാവീരകുലം കദർത്ഥീകൃത്യോൽപദേന സൈരം വിഹരതാം ഹിംസാ വിഹാരാണാം കർമാതിദാരുണം യൽ ബ്രഹ്മഭൂതസ്യ സാക്ഷാൽ ബ്രഹ്മർഷിസുതസ്യ നിർവൈരസ്യ സർവഭൂതസുഖദസൂനായാമപ്യരിണമതമാലംബനം തതുപലഭ്യ ബ്രഹ്മതേജസാ ദുർവിഷയേണ ദന്തക്യമാനേന വപുഷാ സഹസോച്ഛജാടസൈവ ദേവീ ഭദ്രകാളീ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായേ നമഃ. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.
സഹസോച്ചജാടസൈവ ദേവീ ഭദ്രകാളി ഭൃശമമർഷരോഷാവേശരഭസ വിലസിത ഭ്രുകുടി വിടപ കുടില ദംഷ്ടാർണക്ഷണാടോപ അതിഭയാനകവദനാഹന്തുകാമേവേദം മഹാട്ടഹാസമതി സംരംഭേണ വിമുഞ്ചന്തി ദുർപത്യപാപിയസാം ദുഷ്ടാനാം തേനൈവാസിന വിഘ്നശിരുഷ്ണകളാസ്രവന്തമസൃഗാസവം അത്യുഷ്ണം സഹഗണനിപീയാദിപാനമതിവിഹ്വലോച്ചൈസ്തനാം സ്വപാർഷദേ സഹ ജഗോ നർത്തജ വിജഹാര ശിരക്കന്തുകലീലയാം ഏവമേവാഖിലമഗത വിചാരാതിക്രമാ കാശ്നേനാത്മനെ ഫലതി നവായതൽ വിഷ്ണുദത്ത മഹദത്ഭുതം യഥാ സംഭ്രമ സ്വശിരശ്ചേതനാപതി ദേവി വിമുക്തദേഹാദ്യൽപഭാവസുദൃഢ ഹൃദയഗ്രന്ഥീനാം സർവസത്വസുഹൃദാത്മനാം നിർവൈരാണാം സാക്ഷാൽ ഭഗവതാ നിമിഷാരിവരായുധേന പ്രമത്തേന തൈസ്തൈർഭാവൈ പരിരക്ഷ്യമാണാനാം തൽപാദമൂലം അകുതശ്ചൽ ഭയം ഉപസൃതാനാം ഭാഗവത പരമഹംസാനാം ശ്രീഹരേ നമ ഇതി ശ്രീമദ്ഭാഗവതി മഹാപുരാണ പാരമഹംസ സംഹിതായ പഞ്ചമസ്കന്ധേ ജഡഭരതചരിതേ നവമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ
ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ. ചേലിലൻ ചേതസ്സിന്നാലിൻ തറയ്ക്കുമേൽ ചേരുന്ന നൃത്തം ചവിട്ടുമമ്മേ. ചെമ്മേ നീയൊന്നു തെളിഞ്ഞു വരികന്റെ ചേതസ്സിൻ കാവിലെ ദേവിയമ്മേ. അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ. ചന്ദ്രക്കലയണിഞ്ഞാടുവോളെ ഹരി ചന്ദനം മെയ്യിലണിഞ്ഞവളെ. ചെമ്മേ നീയൊന്നു തെളിഞ്ഞു വരികന്റെ ചേതസ്സിൻ കാവിലെ ദേവിയമ്മേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ.
ചെമ്പകപ്പൂവോളി പൊൻകസവിട്ടൊരു ചെമ്പട്ടുടയാട ചാർത്തിയോളെ. ചേലന്തി വാനോളി പെയ്തു വരികന്റെ ചേതസ്സിൻ കാവിലെ ദേവി അമ്മേ. അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ. ചിന്താദിയാദി എന്നാത്മാർത്ഥ ഭക്തി തൻ ചിന്തൂരച്ചാന്താട്ടമാടുവാനായി സിംഹപ്പുറത്തങ്ങെഴുന്നള്ളി നീ എന്റെ ചേതസ്സിൻ കാവിലെ ദേവി അമ്മേ. അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ. ചൊൽക്കൊണ്ട വാണിയായി ലക്ഷ്മിയായി ഗൗരിയായി ചിൽക്കുലയായി അന്നപൂർണയായി ചിഞ്ചിമിനാദ വിനോദിനിയായി വരും ചേതസ്സിൻ കാവിലെ ദേവി അമ്മേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ.
ചെങ്കനലാടും ചുടലയതിനൊത്ത ചെമ്പൽ ചിലമ്പോളി കൂട്ടിയോളെ. ചേരുമി സ്നേഹത്തിൻ മഞ്ഞൾ നീരാടുക ചേതസ്സിൻ കാവിലെ ദേവി അമ്മേ. അമ്മേ നാരായണ ദേവി
നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ചെന്തിണമാടി മഹിഷാസുരനുടെ ചെങ്കുടൽ മാലയണിഞ്ഞവളെ ചാഞ്ചൂലഞ്ഞങ്ങിനെ ചോടു വെച്ചാടുക ചേതസ്സിൻ കാവിലെ ദേവി അമ്മേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ.
ചെമ്മിന്നൽ തീയോളി വാളെടുത്താനന്ദ കുമ്മിയടിക്കുന്ന ദേവിയമ്മേ. ചേരുമി സ്നേഹത്തിൻ മഞ്ഞൾ നീരാടുക ചേതസ്സിൻ കാവിലെ ദേവിയമ്മേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത, ജയ ജയ രാധാകൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. അമ്മേ ശരണം മേ തവ ചരണയുഗം. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത, ജയ ജയ രാധാകൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മുന്നോട്ട് വരാം, പ്രസാദം സ്വീകരിക്കാം. കടുംപായസം റെസീറ്റാക്കിയുള്ളവർ പ്രത്യേകം പറയുക. വരുമ്പോൾ കായേന വാച ചൊല്ലിക്കൊണ്ട് അല്പം നാമം ജപിച്ചുകൊണ്ട് മുന്നോട്ട് വരാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേത് സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നാമം ജപിക്കൂ. നാരായണ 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 നാരായണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമഃ ശിവായ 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 നമഃ ശിവായ. രാവിലെ എല്ലാവരും ആറു മണിയോടുകൂടി എത്തിച്ചേരുക. ക്ഷേത്ര ദർശനത്തിന് ശേഷം കൃത്യം ആറേ കാലിന് നെയ്വിളക്ക് തെളിയിച്ചുകൊണ്ടുള്ള നാമജപ പ്രദക്ഷിണം. അത് കഴിഞ്ഞ് ആറരയ്ക്ക് സഹസ്രനാമ ജപത്തോടുകൂടി നാളത്തെ കാര്യങ്ങൾ ആരംഭിക്കാം. മുന്നോട്ട് വന്ന് പ്രസാദം വാങ്ങിയ ശേഷം ഇന്നത്തെ കാര്യങ്ങൾ അവസാനിച്ചു. ഇന്നത്തേക്ക് പിരിയാം.